നമ്മുടെ ഈ ഉടായ്പാജിന്റെ വീട് ഇവിടെ എവിടെയാ? ഇതിലെങ്ങോട്ടാ പോവാ?
ഇപ്പൊ എങ്ങനെയാ പോവാന്നാ പറഞ്ഞത്?
അതെ, ഇങ്ങനത്തെ പരിപാടി ഇനി ഉടായിപ്പാജിന്റെ വീട്ടിൽ ഇനി നടക്കൂല.
3 കൊല്ലായിട്ട് പൂട്ടിട്ട വീടാ. നിങ്ങൾക്ക് എന്താ അവിടെ പരിപാടി?
വീട് നോക്കാൻ തന്നെ ഓരോരുത്തർ വരും. കൂടെ ഉള്ളത് പെങ്ങളാന്ന് പറയും, ഭാര്യ എന്ന് പറയും. വൈകുന്നേരം വരെ വീട് നോക്കും. ആ പരിപാടി ഒന്നും ഇനി ഇവിടെ നടക്കൂല.
ഇതിപ്പോ ആരാന്നാ ഞങ്ങൾ വിശ്വസിക്കണ്ടേ? വല്ല തെളിവുണ്ടോ? കല്യാണ ഫോട്ടോ അല്ലെങ്കിൽ വല്ല പ്രൂഫ് എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾക്ക് തെളിവ് വേണം അല്ലേ? ശരി, ഇത് മതിയോ? നിങ്ങളെ സദാചാര പോലീസാണെങ്കിലേ ഞാൻ ഒറിജിനൽ പോലീസാ.
സോറി സാർ, അറിയാതെ പറഞ്ഞു പോയതാ. ഇവിടെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞു പോയതാ.
സാർ, ഉടായിപ്പാജിന്റെ വീട്ടിലേക്ക് ഞാൻ ആക്കി തരണോ?
അതൊന്നും വേണ്ട, ഞങ്ങൾ പോയിക്കോളാം.
ഇവിടുന്ന് ഒരു 250 മീറ്റർ പിന്നെ താഴത്തേക്ക് ഇറങ്ങിയാൽ മതി.
Okay okay, thank you.
അങ്ങനെ ഒരു റോളിൽ അഭിനയിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഉപകാരപ്പെട്ടു അല്ലേ?
വെറുതെ അല്ല, ആ ഒരു റോളിന് വേണ്ടി 3 കോടി മുടക്കിയിട്ടാണ് ഞാൻ അതിന്റെ പ്രൊഡ്യൂസറായത്.
3 കോടിയോ?
അല്ല അല്ല, 3 കോടി എന്ന് പറഞ്ഞാൽ അത് സിനിമാക്കാരെ ഭാഷയിൽ ഇത് 300 റുപ്യ ഉള്ളൂ ഇവിടുത്തെ.
അപ്പൊ ഇവിടെ 1 ലക്ഷം രൂപ കൊടുക്കാന്ന് പറഞ്ഞത് 10 രൂപയെ കൊടുക്കുള്ളൂ.
അല്ലല്ലല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞത് ചെയ്യും. ഇത് ചെയ്താക്കാൻ പറ്റില്ലല്ലോ.
എന്തായാലും അത് കൊടുക്കണം കേട്ടോ, 1 ലക്ഷം രൂപ. ഞാൻ ആ കുട്ടിയെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നടത്തിക്കാന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ കൊണ്ട് അവിടേക്ക് പോകുന്നത്.
അല്ലല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സത്യം നീതിയും വിട്ട് കളിക്കൂല. പറഞ്ഞത് അതേപോലെ ചെയ്യും.
ഓക്കെ, അത് മതി.
എടാ ചന്ദ്ര, നിന്റെ മോളെ കാണാനല്ലേ നർഗീസ് ബീഗോ ഒരു പണച്ചാക്കിനും കൊണ്ടുപോകുന്നത്. എന്നിട്ട് നീ എന്താ ഇവിടെ ഇരിക്കുന്നേ?
ആരേ നർഗീസ് ബീഗം?
നർഗീസ് ബീഗോ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്. നിന്നെ കുറിച്ച് അറിയില്ല, പക്ഷെ നിന്റെ മകളെ സഹായിക്കാൻ വേണ്ടിട്ട് അക്കോ പുളിക്കനെ കൂട്ടി വന്നതാണ് ഇവിടെ.
അല്ലടോ, അവര് ചന്ദ്രന്റെ വീടല്ലല്ലോ ചോദിച്ചു, ഉടായിപ്പാജിന്റെ വീടാണല്ലോ ചോദിച്ചു.
എടാ കോപ്പേ, ഉടായ്പാജിന്റെ ബാക്കിലല്ലേ ചന്ദ്രന്റെ വീട്. ചന്ദ്രനെ ആർക്കെങ്കിലും അറിയോ? ഉടായ്പാജിനല്ലേ അറിയുള്ളൂ.
ദൈവമേ,
എന്തു പറ്റി? അവരെയും നിങ്ങൾ വെറുപ്പിച്ചോ?
നിനക്കൊക്കെ ഇങ്ങനെ തന്നെ പണി കിട്ടണം, എന്നാലേ നീയൊക്കെ പഠിക്കൂ.